Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ എങ്ങനെയെന്ന് നോക്കാം. 12/4/25 കഥയാണ്. അപ്പോൾ എന്താ പറയുക, വേണുവും രേവതിയും കൂടെ നിന്ന് ചർച്ച ചെയ്യണം. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ അനാമികയെ അങ്ങോട്ട് പറഞ്ഞയക്കണം. കാരണം ഇപ്പോൾ അവിടെ നയനിയും നവ്യൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ നീ അവരെ എല്ലാവരും സ്നേഹിക്കണം, അനാമികയോടാണ് പറയുന്നത്. നീ അവരെ സ്നേഹിക്കണം, ഇപ്പോൾ അവരില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും നിന്നോടാവും സ്നേഹം, നീ പതുക്കെ പതുക്കെ എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ അത് ആദ്യം ചെയ്യേണ്ടതായിരുന്നു, അപ്പോൾ നീ നിന്നില്ല, ഇനിയിപ്പോൾ അനി സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിന്നെ അമ്മായിയമ്മ സ്നേഹിക്കുന്നുണ്ടല്ലോ, പിന്നെ വല്യമ്മയില്ലേ, അപ്പോൾ ദേവയാനി ചേച്ചി നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവരവരെ മരുമകളെ സ്നേഹിക്കുന്നില്ല, പകരം നിന്നെയല്ലേ സ്നേഹിക്കുന്നത്, അപ്പോൾ നീ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ച് നിൽക്കാൻ നോക്ക് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് രേവതിയൊക്കെ കേട്ടോ. അപ്പോൾ വേണു പറയുകയാണ്, എന്തായാലും ഗോവിന്ദൻ ആൾ മോശമൊന്നുമല്ല, കാരണം അയാൾ അയാളുടെ പെൺകുട്ടികളെ വെച്ചിപ്പോൾ പിന്നെ ബാർഗെയിൻ ചെയ്യാണ്, എന്നാലേ അങ്ങോട്ട് വിടും, കാരണം നല്ല ഡിസൈനറല്ലേ നമ്മുടെ നയന. അപ്പോൾ നയനെ അങ്ങോട്ട് വിടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തായാലും അവിടെ ചെന്ന് അവരെ കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും അവളെ വിളിച്ചും കൊണ്ട് വരുമല്ലോ. അപ്പോൾ അയാളിപ്പോഴാണ് അത് തുടങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവൾ പറയും, അനാമിക പറയുകയാണ്, അത് ശരി തന്നെയാണ്, അവർ നല്ലൊരു ഡിസൈനർ, അതുകൊണ്ടാണ് എല്ലാവർക്കും അവരെ വലിയ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളത് മുതലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആദർശല്ലേ കമ്പനി നടത്തുന്നത്, അപ്പോൾ അതിന്റെ മരുമകളും പിന്നെ ഒരു ഡിസൈനറായിട്ട് അയാൾക്ക് നല്ല സമ്പാദ്യം ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യണം. അപ്പോൾ പറയും, രേവതി എടുത്ത വഴിക്ക് അറിയും, ഇവൾക്ക് കോലടാൻ അറിഞ്ഞാൽ മതിയായിരുന്നു, അതും അറിയില്ല. അപ്പോൾ കോലോ നോക്കി വീണു. ആ നയന 5 മണിക്ക് എണീറ്റ് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് വന്ന് കുളിയും കഴിഞ്ഞ് കോലൊക്കെ ഇടില്ലേ, അതൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. പാചകവും അറിയില്ല, ഒന്നും അറിയില്ല, ഒരു കുന്തും അറിയില്ല എന്നൊക്കെ പറയാണ് മകളെ കുറിച്ചിട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ എല്ലാവർക്കും എല്ലാം അവളുടെ മനസ്സ് അവൾക്ക് എല്ലാവരുടെയും മനസ്സ് കയറി പറ്റായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രേവതി. ആ ഇനി എന്തായാലും വേണ്ടില്ല, നീ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോ, എന്നിട്ട് കഴിയുന്ന അത്രയും അവിടെ നിന്നുള്ളത് അടിച്ച് മാറ്റുക എന്നറിയാം. അപ്പോൾ അച്ഛൻ വിചാരിക്കും പോലെ ഒന്നുമല്ല, അവർ നല്ല ബുദ്ധിയുള്ള മനുഷ്യരാണ്, അവരുടെ അടുത്തൊന്നും അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പിന്നെ ഒന്നും കിട്ടുമൊന്നുമില്ല അറിയാം. അപ്പോൾ പറയും, സ്നേഹം വന്നു കഴിഞ്ഞാൽ ഒരു ഡയമണ്ട് നെക്ലസൊക്കെ ആവും തരിക, അങ്ങനെയുള്ള ഡയമണ്ടൊക്കെ തരുമ്പോൾ അതൊക്കെ സ്വരുക്കൂട്ടി വെച്ചോ, നിനക്ക് ഭാവിക്കൊരു ഉപകാരമാവും അതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മോളങ്ങനെ അങ്ങോട്ട് പോവാൻ നോക്ക്, പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും നീ വിളിച്ചാൽ മതി, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഞങ്ങളെ ഫോൺ ചെയ്യണം, പിന്നെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ അമ്മയെ അങ്ങോട്ട് പറഞ്ഞയക്കാം എന്ന് പറയും. അപ്പോൾ പറയും, ഞാനും അപ്പോൾ നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിക്കും രേവതി. അപ്പോൾ പറയും, ആ ഞാനും വരാം, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാനും വരാം ഇടയ്ക്ക് എന്നൊക്കെ പറയും. കാരണം അയാൾക്ക് ചെറിയൊരു ഭയമില്ലാതില്ല, അവിടെ പോയിട്ട് 2 പ്രാവശ്യം വയറ് നാശമായതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുന്ന മോള് അങ്ങോട്ട് ചെല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അനാമിക നല്ല മനസ്സോടു കൂടി പോവാൻ നിൽക്കുകയാണ്. അങ്ങോട്ട് എത്തിയിട്ടില്ല, പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അനന്തപുരിയിലെ വലിയവരും കൂടെ മുത്തശ്ശനും മുത്തശ്ശിയും ആൺമക്കൾ രണ്ടാളും പിന്നെ പേരക്കുട്ടികളൊക്കെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ചർച്ച, പെൺ ഇല്ല, പെണ്ണുങ്ങളില്ല അവിടെ ആരും. അപ്പോൾ അനിയുണ്ട്, പിന്നെ അജയനും ജയനും അച്ഛനും അമ്മയും കൂടെ ഒക്കെ എല്ലാവരും സംസാരിക്കുക. അപ്പോൾ ഇവനില്ല അവിടെ, നമ്മുടെ ആദർശ് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, കുറേ നേരമായല്ലോ ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോയിട്ട്, പിന്നെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണ്, എന്താണാവോ കാണാത്തതെന്നൊക്കെ ജയൻ പറയുകയാണ്. അപ്പോൾ പറയും, അവൾക്ക് നല്ല ദേവയാനിക്ക് നല്ല വിഷമമുണ്ട്, എല്ലാവരും കൂടെ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നല്ല വിഷമമൊക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ അവൾ ചെയ്യുന്നത് അങ്ങനത്തെ അല്ലേ, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ നയനമോളെ കുറ്റപ്പെടുത്തുമ്പോൾ ആർക്കായാലും വിഷമം തോന്നാതിരിക്കുമോ എന്നൊക്കെ പറയണം. അപ്പോൾ അജയൻ പറയും, ചിലപ്പോൾ ഏട്ടാ അന്നദാനം കഴിക്കാനെങ്ങാനും ഇരിക്കുകയാവും ഏട്ടത്തി എന്ന് പറയും. എന്നാലും കുറേ നേരമായില്ലേ ജയ പോയിട്ട് എന്നൊക്കെ പറയും. അപ്പോഴേക്കും നമ്മുടെ ആദർശം അങ്ങോട്ട് വരിക. അപ്പോൾ ആ കാരണവർ വന്നല്ലോ എന്ന് പറയും മുത്തശ്ശൻ. അപ്പോൾ പറയും, നീ അമ്മയെ വിളിച്ചോ എന്ന് ചോദിക്കും. ആ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല, റിങ് ചെയ്യുന്നുണ്ട് എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ട് പോയതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എവിടെ പോയതാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അനി എടുത്ത വഴിക്ക് പറയും, മുത്തശ്ശ വല്യമ്മയുടെയും നയനേടത്തിയുടെയും വഴക്ക് പെട്ടെന്ന് തീർക്കണം എന്നറിയാം. അപ്പോൾ പറയും, അതുതന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീയും നിൻ്റെയും ഭാര്യയും തമ്മിലുള്ള വഴക്ക് നിങ്ങൾ പെട്ടെന്ന് തീർക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അജയൻ പറയും, അത് ഒരു കാര്യമില്ല അച്ഛാ, കാരണം അവൾക്ക് ഇവനെയും കണ്ടുകൂടാ, ഇവൾക്ക് ഇവനെ അവളെയും കണ്ടുകൂടാ. അപ്പോൾ പറയും, നീ അങ്ങനെ പറയല്ലേ അജയ, നീ അച്ഛനാണ്, നീ നിന്നിട്ട് പിന്നെ അത് അവരെ രമ്യതയിലാക്കി കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുക. അപ്പോൾ പറയും, അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് കേൾക്കണില്ല, എന്നിട്ടാണ് അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുക എന്ന് പറയും അജയൻ. അപ്പോൾ പറയും, എടാ എനിക്കത് അധിക കാലമൊന്നും ഞാൻ അധികം നാളൊന്നും ഉണ്ടാവില്ല, പക്ഷേ പിന്നെ അച്ഛനായിട്ട് നീയല്ലേ ഉള്ളൂ അവന്, അപ്പോൾ നീ അതെങ്ങനെയെങ്കിലുമൊക്കെ മാറ്റാൻ നിൽക്കണം എന്ന് പറയും. അപ്പോൾ അനി പറയും, അതൊന്നല്ലല്ലോ ഇവിടുത്തെ വിഷയം എന്ന് പറയുമ്പോൾ അതും വിഷയം തന്നെയാണ് എന്ന് പറയും മുത്തശ്ശി കേട്ടോ, അതൊരു വിഷയം തന്നെയാണ്, അത് നീ അത് മുൻകൈ എടുക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത പോലെയാണ് അനി സംസാരിക്കുന്നത്. അങ്ങനെ കാരണം ആ അനാമിക എന്ന് പറഞ്ഞ ജീവിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, ഒട്ടും താല്പര്യമില്ലാത്ത പോലെയാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഉമ്മറത്തൊരു കാറ് വന്ന് നിൽക്കും. കാറിന്ന് നമ്മുടെ ദേവയാനി ഇറങ്ങും. അപ്പോൾ ജയം പറയും, ആ വരുന്നുണ്ടല്ലോ എന്നറിയാം. അപ്പോൾ പറയും, അവളിനി അധികം കൂടുതലൊന്നും വിമർശിക്കരുത്, മുത്തശ്ശി ഇങ്ങനെ പറയും, വിമർശിക്കരുതിട്ട് ഇനി അവൾ പോവും, ദേവയാനി ദേവയാനിയുടെ വീട്ടിലേക്ക് പോകുമെന്നറിയാം. അപ്പോൾ അമ്മ പേടിക്കൊന്നും വേണ്ട, അത് ഇവനെ വിട്ടിട്ട് എന്തായാലും ആദർശനെ വിട്ടിട്ട് എന്തായാലും അവൾ അവളെ വീട്ടിലേക്ക് പോവില്ല, അത് ഞാൻ ഗ്യാരണ്ടി എന്ന് പറയും ജയൻ. അപ്പോഴേക്കാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇവർ വരുന്ന സമയത്ത് ജയനും എല്ലാവരും നോക്കുമ്പോൾ ദേവയാനി ഇറങ്ങും, പിന്നാലെ നയന ഇറങ്ങും. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം, ഓ നയനേനെ വിളിക്കാൻ പോയതാണോ എന്ന് പറയും. അപ്പോൾ ഒരുമിച്ചാണ് രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുകയാണ്. ആദർശ് ഞാൻ പോയി വിളിച്ചിട്ടും കൂടിയും പിന്നെ അവളുടെ വീട്ടുകാർ വിട്ടില്ലല്ലോ, അപ്പോൾ അമ്മ പോയി വിളിച്ചപ്പോഴേക്ക് വിട്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് അകത്തേക്ക് വരുമ്പോൾ അപ്പോൾ പറയും, ഞാൻ വന്ന് വിളിച്ചപ്പോഴും കൂടി നീ വന്നില്ലല്ലോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുക. അപ്പോൾ ആ അപ്പോൾ ദേവയാനി പറയും, ആ ഇനി അമ്മായി അവരുടെ മുന്നിൽ വെച്ച് ഞാൻ എന്റെ മരുമകളെ സ്നേഹിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്, പിന്നെ ഞാൻ കാരണം ആർക്കും ഉറക്കമില്ലായിരിക്കൊന്നും വേണ്ട, ഇവന്റെ കാര്യത്തിലാണ് എനിക്ക് പ്രശ്നം മുഴുവൻ, ഇവനല്ലേ വിഷമവും സങ്കടമൊക്കെ. അപ്പോൾ അത് കാരണം ആണ് ഇനിയിപ്പോൾ ഞാൻ കാരണം ആരും വിഷമിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഒരു കാര്യമുണ്ട്, ഞാൻ അവരുടെ മുന്നിൽ മാത്രമേ അവർ വരുമ്പോഴും ഒക്കെ മാത്രമേ ഉള്ളൂ ഞാൻ ഇവളോട് സ്നേഹിക്കുക, ഇല്ലെങ്കിലൊക്കെ പഴയ മാതിരി തന്നെയാവും എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയും, നിനക്ക് ഇനിയെങ്കിലും അവളെ സ്നേഹിച്ചൂടെ മോളെ എന്ന് ചോദിക്കും, എന്ന് ദേവയാനിയോട് പറയും. അപ്പോൾ പറയും, അത് നടക്കില്ല അച്ഛാ, അത് സാധിക്കുന്നില്ല, എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആദർശിന് ചെറിയൊരു സംശയം കേട്ടോ, ഇതിലെന്തോ ഒരു കള്ളത്തരല്ലേ, ഇതൊക്കെ ആദർശ് ഇങ്ങനെ സംശയത്തോട് കൂടിയിട്ടാണ് നോക്കുക. അപ്പോൾ പിന്നെ പറയുമോ, പിന്നെ എന്താണ് നയനോട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, ഇവിടെ ഒരാൾക്ക് സമാധാനമായി പറയും മുത്തശ്ശി. അപ്പോൾ എനിക്ക് മാത്രമല്ല തനിക്ക് സന്തോഷമായില്ലടോ എന്നിങ്ങനെ പറയും. ആ പിന്നെന്താ എന്നൊക്കെ പറയും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, മോളെ ഇനി ദേവിയെ നീ ഇനിയെങ്കിലും അവളെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറയും. അപ്പോൾ മോള് ചെല്ലകത്തേക്ക് അറിയും. അങ്ങനെ ഇവളിങ്ങനെ ആദർശിനെ നോക്കിയിട്ട് പെട്ടെന്ന് ബാഗ് എടുത്തിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അതിൽ പോണ സമയത്ത് നമ്മളെ ദേവയാനി ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ്. മറ്റേ ഇവളെ നയന അങ്ങനെ നടന്നു പോകുന്നത് ഇങ്ങനെ ഒരു ചെറിയ ചിരിയോട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുകയാണ് അതിശയത്തോട് കൂടിയിട്ട്. ഇതിലെന്തോ കള്ളത്തരല്ലേ, ഇവരൊക്കെ അഭിനയിക്കുകയാണോ, എന്താണ് ഇതിന്റെ സംഭവം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എവിടേക്കൊക്കെയോ ഒരു കല്ലുകടി കാണാണ്ട് എന്നിങ്ങനെ മനസ്സിൽ പറയണം, എന്തായാലും കണ്ടുപിടിക്കണം എന്നുള്ളത് അവൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവളങ്ങോട്ട് പോകും. പിന്നെ ഇനിയിപ്പോൾ ഞാൻ കാരണം ആരും വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ജലജയും ജാനകിയും കൂടി സംസാരിക്കുക. പറയും, ഈ ഏട്ടത്തി അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ വന്നില്ലേ, കുറേ നേരമായല്ലോ പോയിട്ട്, എന്താ കാണാത്തത് എന്ന് പറയുമ്പോൾ നമ്മുടെ നയന ബാഗും തൂക്കി അങ്ങോട്ട് വരിക. ആ ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറയും. അപ്പോഴാണ് ഇവളെ കാണുക, നീയോ എന്ന് ചോദിക്കും. ആ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിരുന്നു, ഞാനിപ്പോൾ പറഞ്ഞ ആളുടെ കൂടെ ഇങ്ങോട്ട് വന്നത് എന്നറിയാം. അപ്പോൾ ആരുടെ കൂടെ അറിയും, എന്റെ അമ്മായിയമ്മയുടെ കൂടെ. എന്റെ അമ്മായിയമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചും കൊണ്ട് വന്നു, അപ്പോൾ ഞാൻ പോന്നു എന്നറിയും. അപ്പോൾ നിന്നെ ഇങ്ങോട്ട് വിടുന്നില്ല എന്നല്ലേ പറഞ്ഞത് അറിയാം. ആ അതെന്റെ അച്ഛനും അമ്മയും പറഞ്ഞതല്ലേ, അമ്മ വന്ന് വിളിച്ചപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു, നിനക്ക് നാണല്ലേ ഇങ്ങോട്ട് വരാമെന്ന് ചോദിക്കും ജലജ. ഞാൻ അപ്പോൾ ഇത് നമ്മുടെ നയനോയ്ക്ക് എന്തിനാണ് ഞാൻ നാണിക്കുന്നത്, ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലേക്കല്ലേ വന്നത്, അപ്പോൾ പിന്നെ എന്തിനാ വലിയ ഡിമാൻഡ് ഇട്ടത് ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറയും. ആ അതൊക്കെ തിരുത്തിയില്ലേ, അതൊക്കെ കഴിഞ്ഞില്ലേ, അതൊക്കെ അതാ എന്റെ അമ്മ വന്ന് വിളിച്ചപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു, നീ ആദർശ് വിളിച്ചിട്ടും കൂടി വന്നില്ലല്ലോ. ശരിയാണ്, അതുകൊണ്ട് അമ്മായിയമ്മ വന്ന് വിളിക്കണമെന്ന് പറഞ്ഞാൽ അവർ വന്ന് വിളിച്ചു പോന്നു എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങോട്ട് നിങ്ങൾ ഇതാക്കാൻ നിൽക്കുകയാണ് അപ്പോഴാണ് എപ്പോഴും എന്നൊക്കെ പറയും. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ കാണും, കാരണം ഇനിയിപ്പോൾ അമ്മയും അച്ഛനും എന്നെ വിട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ വരാൻ നിൽക്കുന്നതായിരുന്നു. അപ്പോഴേക്കാണ് അമ്മ ഇവിടുന്ന് വന്ന് എന്നെ വിളിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ ഇവിടെ തന്നെ കാണും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവളെ നയന കുറേ ഡയലോഗൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ജാനകിക്കും ജലജയ്ക്കും സമാധാനക്കേട്. പറഞ്ഞു, ഈ ഏടത്തീനെ മനസ്സിലാവുന്നതേ ഇല്ല, ഇത് ഏടത്തി എന്താണാവോ ഈ ചെയ്യുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രണ്ടാളും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യാം. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ അബി ഫോണിലെന്തോ കുത്തി പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ജലജ അങ്ങോട്ട് വരും, എടാ വന്നു വന്നു എടാ എന്ന് പറയും. അപ്പോൾ ആരമ്മേ? അമ്മായിയമ്മ പോയി മരുമകളെ വിളിച്ചിട്ട് വന്നു പറയുമ്പോഴും അങ്ങ് നോക്കും, ആ ദേവേടത്തി പോയിട്ട് ദേവയാനി പോയിട്ട് നയനനെ വിളിച്ചിട്ട് വന്നു പറയും. ആ വന്നോ അവർ ഇങ്ങോട്ട് നിൽക്കും, വരുന്നില്ല, ഏട്ടൻ പോയി വിളിച്ചിട്ടും കൂടി വന്നില്ലല്ലോ. ആ എന്നപ്പോൾ ദേവയാനി പോയി അവർ പോയി വിളിച്ചിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയും. ആ അപ്പോൾ ആ ശരി എന്നൊക്കെ. അപ്പോൾ പറയും, നീ എന്താ ഇങ്ങനെ, നിനക്കെന്താ ഇത് ഒരു പ്രശ്നം പോലെ? പറയും, അമ്മേ എനിക്കിപ്പോൾ ഇതൊന്നും എൻ്റെ തലയിൽ കയറില്ല, അവർ വരുമോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, എനിക്ക് അതിലും വലിയൊരു ഇതിൽ പെട്ടിരിക്കുക ഞാനെന്ന് പറയും. അപ്പോൾ ജലജ ചോദിക്കും, നീ എന്താ പിന്നെയും തിരിമറി നടത്തിയോ, ജ്വല്ലറിയിൽ വല്ല തിരിമറി നടത്തിയോ? അങ്ങനെയാണെങ്കിൽ ഇതാ നിന്നെ ഈ വീട്ടിൽ നിന്നേ പുറത്താക്കൂട്ടോ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ, അതൊന്നുമല്ല അതിലും വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയും. എന്ത് പ്രശ്നം, നീ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കണം, നിനക്കെന്താ ഇത്ര വലിയ പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ, പ്രശ്നം ഉണ്ട് അമ്മേ, എനിക്കിപ്പോൾ നവ്യെ സ്നേഹിച്ചിട്ട് മുന്നോട്ട് പോകാനിതാ എനിക്ക് ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ നമ്മളാകെ കൊടുക്കും, കാരണം എല്ലാവരുടെയും ഒരു ഇതിലൊന്നൊരു പൊടിക്ക് നമ്മൾ ഒതുങ്ങുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുക. പറയും, നീ എന്താ ഒപ്പിച്ച് വെച്ചിട്ട് അത് പറയാറൊക്കെ, അതൊക്കെ വൈകാണ്ട മനസ്സിലാവുമേ, ഒരു പക്ഷേ ഞാൻ ഈ നാടനെ വിട്ട് പോകേണ്ടി വരും എന്നൊക്കെ പറയുക. അപ്പോൾ എന്താടാ നീ ചെയ്തെന്ന് പറയുമ്പോൾ, അതൊക്കെ ഉണ്ടമ്മേ, അതുകൊണ്ട് നമ്മളൊന്ന് പൊടിക്ക് ഒതുങ്ങാം, അതാ നല്ലതെന്നും പറഞ്ഞിട്ട് അബി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ജലജയ്ക്ക് ആകെപ്പാടെ കൺഫ്യൂഷനാവും, ദൈവമേ ഇനി ഇവൻ പുതിയ വലതും ഒപ്പിച്ച് വെച്ചണോ എന്നുള്ളതിൽ അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചുകൊണ്ട് നടക്കുക. ഒരു കുട്ടീനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവസ്ഥ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, മുത്തച്ഛനൊക്കെ തോക്കെടുത്ത് അപ്പം ഓടിച്ചു കൊല്ലും. അപ്പം അതും കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ്, നമ്മുടെ നയനയും ആദർശും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ വന്ന് വിളിച്ചിട്ടും കൂടെ നീ എന്താ വരാഞ്ഞിരിക്കുമ്പോൾ? അപ്പോൾ പറയും, അമ്മ വന്ന് വിളിച്ചിട്ടല്ലേ വിട്ടുള്ളൂ, അമ്മോട് ഇനിയെങ്കിലും എന്നെ വഴക്ക് പറയാതിരിക്കാനൊക്കെ അവിടുന്ന് അച്ഛനും അമ്മയും പറയുന്നുണ്ടായിരുന്നു, അമ്മ അതെല്ലാം സമ്മതിച്ചിട്ടാണ് വന്നത്, ആദർശേട്ടന് വേണ്ടിയിട്ടാണ് അമ്മ അവിടെ വന്നത്. ആ എനിക്കും അതാണ് സംശയം, കാരണം അമ്മ എൻ്റെ ഓർമ്മയിൽ അമ്മ ആരുടെ മുന്നിൽ ഇങ്ങനെ തല കുനിച്ച് നിന്നിട്ടില്ല അങ്ങനെ, കാരണം അമ്മയ്ക്ക് അമ്മയുടേതായിട്ടൊരു റൈറ്റ്സ് ഉണ്ട്, അത് കൂടെ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാനിങ്ങോട്ട് വന്നില്ലേ എന്നറിയും. അപ്പോൾ പിന്നെ അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞ് ഇതാക്കിയിട്ടാണ് അച്ഛനും അമ്മയും കൂടെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്താണ് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ പിന്നെയും സംശയം, അപ്പോൾ നിങ്ങൾ കാറിൽ വരുമ്പോഴൊന്നും സംസാരിച്ചില്ല, എന്താ സംസാരിച്ചത് എന്ന് ചോദിക്കും ആദർശ്. അപ്പോൾ പെട്ടെന്നുള്ളൊരു ചോദ്യം, എപ്പോഴാണ് അമ്മ ആദ്യം അങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ അമ്മ വന്നു അപ്പോൾ തന്നെ പോന്നു എന്ന് പറയും. അപ്പോൾ പിന്നെ കാറിൽ വരുമ്പോൾ നിങ്ങളൊന്നും സംസാരിച്ചില്ല? സംസാരിച്ചു, നീ ജയിച്ചില്ലേടി, നീ പിന്നെ എന്താണ് നീ ജയിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ എന്താണ് മകന് വേണ്ടിയിട്ടാണ് താന്ന് തന്നതെന്നോ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ വഴക്ക് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നീ ഓ മുട്ടുമടക്കേണ്ടി വന്നില്ലേന്നോ ഒക്കെ ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇവിടെ വരെ അങ്ങനെ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ സംശയത്തോടു കൂടി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവനിങ്ങനെ മനസ്സിലാവുന്നുണ്ട് ആദർശിന് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ അഭി വന്നിട്ടുണ്ടായിരുന്നു ആദർശേട്ടാ അവിടെ എന്ന് പറയും. അപ്പോൾ പിന്നെ ചേച്ചീനെ കാണാൻ, നവീച്ചിനെ കാണാൻ അഭി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് പുതിയ അഭിനയമാണാവോ അറിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഇവൻ ആദർശ് ഇങ്ങനെ പറയുകയാണ്, ആ പുതിയ വല്ല മനസ്സിൽ പറയുകയാണ്. അപ്പോൾ അറിയാം ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ ഇപ്പോൾ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. എല്ലാവരും അഭിനയിക്കുകയാണോ എൻ്റെ മുന്നിൽ, എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്താ ആദർശേട്ടൻ ആലോചിക്കുന്നത് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ മനസ്സിലൊരു സംശയം തുടങ്ങിയിട്ടുണ്ട്. നയനയും ഇനി ഇവൻ്റെ ഭാര്യ എന്നെ ചതിക്കുകയാണോ, എന്നെ ചീറ്റ് ചെയ്യുകയാണോ, പിന്നെ അങ്ങനെയാണെങ്കിൽ എനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മനസ്സിൽ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അവനറിയാം. പക്ഷെ എന്തോ കള്ളത്തരമുണ്ടെന്ന് മനസ്സിലായും. അപ്പോൾ എന്തോ കള്ളത്തരമുണ്ടെന്ന് മനസ്സിലാവും ചെയ്യും കേട്ടോ. അതങ്ങനെ ആണ് ഇന്നത്തെ പിന്നെ പത്തരമാറ്റിൻ്റെ കഥ പോകുന്നത്. എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, കാണുക. അതുപോലെ Radha's_Homely_Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എൻ്റെ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ കഥയാണ് കുറേ മിസ് 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞു ഒപ്പിക്കുന്നത്. പിന്നെ കോൾഡ് ഉണ്ട്, അത് കാരണം സൗണ്ട് വലിയ ക്ലിയറൊന്നുമല്ല. എന്നാലും നിങ്ങൾ എൻ്റെ കഥ ഇഷ്ടപ്പെടുന്നതിനെ വിശ്വസിക്കുന്നു. പിന്നെ കഥയാണ് മുഴുവനായിട്ടൊന്നും ഇപ്പോൾ നമ്മൾ പറയില്ല, ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോയിട്ടുള്ളൂ കേട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ചിലതൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് മിസ്റ്റേക്കുകൾ ധാരാളമുണ്ട്, ക്ഷമിക്കുക. അതേപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സ്വപ്നങ്ങളും ഒക്കെ യാഥാർത്ഥ്യമാവട്ടെ, ഭഗവാന്റെ കരുണ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിർത്തുന്നു. Thank you.